ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കുംഭമേള കഴിഞ്ഞു. ഇനിയിപ്പോ പറഞ്ഞതുപോലെ ക്രിസ്ത്യാനികളെ എല്ലാം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് എങ്ങാനും ഹിന്ദുക്കൾ തയ്യാറെടുത്തിട്ടുണ്ടോ? അങ്ങനെ ഒരു ആഹ്വാനത്തെ കുറിച്ചിട്ട് ഏതാനും ദിവസങ്ങളായി നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്നല്ലോ. ശരിയാണോ അത്? എന്തായിരുന്നാലും ഇസ്ലാം മത രാഷ്ട്രവാദക്കാര് മറ്റു മതവിഭാഗങ്ങളെ മുഴുവനും ഇല്ലാതാക്കിയിട്ട് ഇസ്ലാമിക രാജ്യം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് പോലെ ഹിന്ദുക്കൾക്ക് ക്രിസ്ത്യാനികളെ ഇല്ലാതാക്കിയിട്ട് എങ്ങാനും ഒരു ഹൈന്ദവ രാഷ്ട്രം ഉണ്ടാക്കാനുള്ള പദ്ധതി ഉണ്ടോ? ഉണ്ട് എന്നാണ് ഏതാണ്ട് സോഷ്യൽ മീഡിയ വാർത്തകളിലൂടെ നമുക്ക് മനസ്സിലാക്കുന്നത്. അവര് ആദ്യം ക്രിസ്ത്യാനികളെ തന്നെ ലക്ഷ്യം വെക്കുന്നത് എന്തിനാണെന്നറിയില്ല. ക്രമേണ മതരഹിതരിലേക്കൊക്കെ വരുമായിരിക്കും. നിരീശ്വരവാദികളും യുക്തിവാദികളും ഒക്കെ പെരുകിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണല്ലോ. ഓരോ ക്രിസ്ത്യാനിയുടെയും ഓരോ ഹൈന്ദവ കുടുംബത്തിലെയും ഓരോ ഇസ്ലാമിക കുടുംബത്തിലുമൊക്കെ ഓരോ നിരീശ്വരവാദികളും യുക്തിവാദികളും ഈ പാരമ്പര്യ വിശ്വാസം നിരസിക്കുന്ന ആളുകളുമൊക്കെ വർദ്ധിച്ചു വരുന്ന സാഹചര്യമാണല്ലോ. ക്രിസ്ത്യാനികളെ ഇല്ലാതാക്കാൻ ഹിന്ദുക്കൾ അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ സൂക്ഷിക്കണം, മുസ്ലിങ്ങളെക്കാൾ അപകടകാരികളായിരിക്കും.
അങ്ങേയറ്റം ആശങ്കയുളവാക്കുന്ന ഒരു വാർത്തയാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചുകൊണ്ടിരുന്നത്. ക്രൈസ്തവ സമൂഹത്തിനെതിരെ കടുത്ത ആക്രമണവും വംശഹത്യയും നടത്താൻ പ്രേരകമാകുന്ന വിധത്തിൽ ക്രൈസ്തവരെ കൊല്ലണമെന്നും അവരുടെ വീടുകളിലേക്ക് അതിക്രമിച്ച് കയറി ചെന്നിട്ട് അവരുടെ പെൺമക്കളെയും പുത്രഭാര്യമാരെയും ബലാത്സംഗം ചെയ്യണമെന്നും അവരെ അതിക്രൂരമായി പീഡിപ്പിക്കണമെന്നും പൊതുസ്ഥലത്ത് വെച്ച് അവരെ വസ്ത്രം ഉരിഞ്ഞ് അപമാനിക്കണമെന്നും അവരുടെ നേതാക്കന്മാരെയും കൊന്നൊടുക്കണമെന്നും അവരിൽ ഒരാളെ പോലും ബാക്കി വെക്കരുത് എന്നും മാർച്ച് 1-ന് അത്തരമൊരു ആക്രമണത്തിനായി 50,000 പേരെ അണിനിരത്തണമെന്നും അതിന് തനിക്ക് ഭരണകൂടത്തിലുള്ളവരുടെ ശക്തമായ പിന്തുണയുണ്ട് എന്നും പ്രസ്താവിച്ചുകൊണ്ട് ഛത്തീസ്ഗഡിലെ ഒരു പ്രാദേശിക ഹൈന്ദവ നേതാവും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ആദേശ് സോണി എന്ന വ്യക്തി തന്റെ ഫേസ്ബുക്ക് വാളിലൂടെ ക്രൈസ്തവ ഹത്യയ്ക്ക് ആഹ്വാനം ചെയ്തിരിക്കുന്നു എന്നുള്ള വാർത്തയായിരുന്നു ഈ കഴിഞ്ഞ
ബലാത്കാരം ചെയ്യണം. ഇസ്ലാം മതവിശ്വാസികൾ പറയുന്നത് അള്ളാഹു 6-ാം നൂറ്റാണ്ടിൽ കിതാബിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഒരു ഇസ്ലാം മത രാഷ്ട്രമുണ്ടാക്കണം, ലോകം മുഴുവനും ഇസ്ലാമിന്റെ കാൽക്കീഴിൽ കൊണ്ടുവരണം, മറ്റ് അമുസ്ലിങ്ങളൊന്നും ഇവിടെ വേണ്ട, ചർച്ചുകൾ പാടില്ല, ക്ഷേത്രങ്ങൾ പാടില്ല, എങ്ങും തക്ബീർ ധ്വനികൾ മാത്രം, അല്ലാഹു അക്ബർ മാത്രം മുഴങ്ങണം, ഭൂമിയിൽ കുഴപ്പമില്ലാതാകുകയും ലോകം മുഴുവനും അള്ളാഹുവിന്റെ കാൽക്കീഴിൽ വരികയും ചെയ്യുന്നതുവരെ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യണം എന്ന് പറഞ്ഞ ഖുർആനിന്റെ സൂക്തങ്ങൾ അവിടെ നിൽക്കുന്നുണ്ട്. ആ സൂക്തങ്ങളിൽ വിശ്വസിച്ചിട്ടാണ് വിശ്വാസികൾ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത് ഇസ്ലാം മത രാഷ്ട്ര സങ്കല്പത്തിന് വേണ്ടി. ഓക്കെ,
ദിവസങ്ങളിലെല്ലാം ഇങ്ങനെ
അതിനേക്കാൾ അപകടകരമാണ് ഇവർ പ്രചരിപ്പിക്കുന്ന വസ്തുത. ഇവര് പറയുന്നത് ഹൈന്ദവ നേതാവ് പറയുന്നു എന്ന രൂപത്തിലാണ് ഈ വാർത്ത പ്രചരിപ്പിക്കപ്പെട്ടത്. അപ്പൊ മുഴുവൻ ക്രിസ്ത്യാനികളെയും ഇല്ലായ്മ ചെയ്ത് ആ ക്രിസ്ത്യാനികളുടെ വീടുകളിലേക്ക് ഇരച്ചു കയറി അവിടുത്തെ പെൺകുട്ടികളെ ബലാത്കാരം ചെയ്യണം എന്ന് പറയുമ്പോൾ ചെറിയ മൈൻഡൊന്നുമല്ല, ചെറിയ വർഗീയതയും അന്യമത വിരുദ്ധതയും ഒന്നുമല്ല തലച്ചോറിലുള്ളത്. മറ്റവരങ്ങനെയൊന്നും പറയുന്നില്ലല്ലോ എന്തായിരുന്നാലും. ഇപ്പം ക്രിസ്ത്യൻ സ്ത്രീകളെ കൊല്ലണം, പുരുഷന്മാരെ കൊല്ലണം, ആ ക്രിസ്ത്യൻ പെൺകുട്ടികളെ ബലാത്കാരം ചെയ്യണമെന്നൊക്കെ പറയുമ്പോ ചെറിയ വിദ്വേഷമൊന്നുമല്ല.
പ്രചരിച്ചത്. ഈ ദിവസങ്ങളിൽ വലിയ രീതിയിൽ തന്നെയാണ് അത് സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞത്.
അതെ,
കേരളത്തിലെ ഒരു മുഖ്യ ചാനലും പത്രവും ആ വാർത്ത ഏറ്റെടുത്ത് പ്രചരിപ്പിക്കുകയും ചെയ്തു. സംഘപരിവാർ പിന്തുണയോടെ ഛത്തീസ്ഗഡിലെ ക്രൈസ്തവ സമൂഹത്തെ ഉന്മൂലനം ചെയ്യാൻ ഒരു ലീഡർ ആഹ്വാനം ചെയ്യുന്നു എന്ന് കേട്ടപ്പോൾ ക്രൈസ്തവരെ സംബന്ധിച്ച് ആ വാർത്ത അമ്പരപ്പും ഭീതിയും ഉളവാക്കാൻ പോകുന്നത് തന്നെയായിരുന്നു. മതവെറി ഇളകിയ ഒരുത്തൻ ക്രൈസ്തവരെ കൊല്ലാൻ ഇറങ്ങി പുറപ്പെട്ടാൽ അപ്പോഴേ ചാകാൻ വിധിക്കപ്പെട്ട ഈയാം പാറ്റകളല്ല ക്രൈസ്തവർ എന്നുള്ളതാണ് ഇതിനുള്ള ഏറ്റവും ആദ്യം പറയേണ്ടത്. അവരെ കൊല്ലണമെങ്കിൽ അവർ സേവിക്കുന്ന സർവശക്തനായ ദൈവം അതിന് അനുവദിക്കണം. അല്ലാതെ ഒരു മനുഷ്യനും അവരെ അങ്ങ് വെറുതെ കയറി ചെന്ന് കൊല്ലാൻ കഴിയുകയില്ല എന്നുള്ളത് ഈ പ്രചാരം നടത്തുന്ന എല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്.
എനിക്കതിനോട് യോജിപ്പില്ല കേട്ടോ. അദ്ദേഹം ചിലപ്പോൾ ഒരു ദൈവവിശ്വാസിയായതുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞത്. ഒരാള് മറ്റൊരാളെ കൊല്ലാൻ തീരുമാനിച്ചാൽ അയാൾ കൊന്നിട്ടേ അടങ്ങും. അപ്പൊ നോക്ക്, അഫാൻ എന്ന 23-കാരൻ എത്ര പേരെയാണ് നിഷ്കരുണം വധിച്ചത്. അതും ചുറ്റികയ്ക്ക്. ഒരു വീട്ടിൽ തന്നെ 3 പേരെ. തൊട്ടടുത്ത മത്തിയടുക്കിയ പോലെ വീടുകൾ ഉണ്ടായിട്ട് പോലും ഒരു ശബ്ദം പോലും ആരും കേട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം.
എങ്കിലും ജനിച്ചു വളർന്ന ഇന്ത്യൻ മണ്ണിലെ പൗരാവകാശത്തെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് കൊന്നൊടുക്കുമെന്നും പീഡിപ്പിക്കുമെന്നും ഒക്കെ വീരസ്യം പുലമ്പുന്നതിന്റെ പിന്നിലെ യാഥാർത്ഥ്യം അറിയാൻ കാത്തിരുന്ന ക്രൈസ്തവ സമൂഹത്തെ അതിശയിപ്പിച്ചുകൊണ്ടാണ് ഈ കലാപ ആഹ്വാനം നടത്തിയെന്ന് പറയപ്പെടുന്ന ആദേശ് സോണി തന്നെ ലൈവിൽ വന്ന് തന്റെ പേരിൽ പ്രചരിക്കുന്നത് വ്യാജ വാർത്തയാണ് എന്നും അതിൽ വീണു പോകരുത് എന്നും വ്യക്തമാക്കുന്നത്.
എങ്ങനെയുണ്ട്? കഴിഞ്ഞ ദിവസം ഇലോൺ മസ്കിന്റെ കാല് പിടിക്കുന്ന ട്രംപിന്റെ ഒരു ഫോട്ടോ സമൂഹ മാധ്യമങ്ങളിൽ വളരെ പെട്ടെന്ന് പ്രചരിപ്പിക്കപ്പെട്ടു. AI ഉപയോഗിച്ച് എന്തെല്ലാം രൂപത്തിലുള്ള കിംവദന്തികളാണ് ഇവരുണ്ടാക്കി വിടുന്നത്. ചില ആളുകൾക്ക് പ്രത്യേകിച്ച് ഒരു ജോലിയുമില്ല. അവർക്ക് അങ്ങനെ കമ്പ്യൂട്ടറിന്റെ മുമ്പിലിരിക്കുക, ലാപ്ടോപ്പിന്റെ മുമ്പിലിരിക്കുക, അവർക്ക് എന്താണോ അന്നേരം തോന്നുന്നത് അതിനനുസരിച്ചിട്ട് അവർ പ്രവർത്തിക്കുക. അപ്പോ AI ഉപയോഗിച്ചിട്ട് ഈ മനുഷ്യൻ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞു എന്ന് പ്രചരിപ്പിച്ച് ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും തമ്മിലടിപ്പിക്കാനും വലിയ രൂപത്തിൽ ഒരു മതസ്പർദ്ധ ഇളക്കി വിട്ടൊരു കലാപമുണ്ടാക്കാനുമല്ലേ ഈ ഇത് പ്രചരിപ്പിച്ച ആളുകൾ ശ്രമിച്ചത്, ഇതുണ്ടാക്കിയവർ ശ്രമിച്ചത്. അത് സത്യമാണോ കളവാണോ എന്ന് പോലും നോക്കാതെ ഉടനെ തന്നെ കേരളത്തിലെ ഒരു മുഖ്യധാരാ പാത്രവും ഒരു ചാനലും അത് ഏറ്റുപിടിച്ച് കേരളത്തിലെ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും തമ്മിലടുപ്പിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ ഫാക്ട് ചെക്ക് എന്ന് പറയുന്ന ഒരു വിഭാഗം ഇതിന്റെ ഫാക്ട് ചെക്ക് ചെയ്ത് അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലാകുന്നത് ഇങ്ങനെ ഒരു കാര്യം ആ നേതാവ് അറിഞ്ഞിട്ട് പോലുമില്ല. എന്തിനായിരിക്കും?
സാഹചര്യമുണ്ടായത്.
Never ever, if you will find anything like this, punish me for this. Never ever mention that we are going to kill all the Christians, we are going to rape. I can't even think about it, my dear friends. Please, please verify, go through my profile. God made me that. God made me that. Please believe me. So, with a request, please do share. Please do share love. Do not support hatred. Please do share awareness. Do not share your anger with people without that verification.
ഗോസംരക്ഷണത്തെക്കുറിച്ച് ആദേശ് സോണി സംസാരിക്കുന്ന വീഡിയോയിലെ വാക്കുകളെ വക്രീകരിച്ചാണ് ക്രൈസ്തവ സമൂഹത്തിലേക്ക് ചിലർ വംശീയ കലാപത്തിന്റെ വിഷം കലക്കി വിട്ടത് എന്നുള്ള ആരോപണമാണ് ഉയരുന്നത്. ഗോക്കളെ വധിക്കുന്നത് തടയണമെന്ന് വളരെ വികാരധീനനായി പറയുന്ന ഇയാൾ ചൂണ്ടിക്കാട്ടുന്ന ഗ്രാമങ്ങളിൽ താമസിക്കുന്നത് ക്രൈസ്തവരും അവിടെ നിന്നാണ് ഗോമാംസം വരുന്നത് എന്നും അത് തടയാൻ കുറഞ്ഞത് 10 വർഷമെങ്കിലും ശിക്ഷ ലഭിക്കുന്ന തരത്തിൽ നിയമം ഭേദഗതി ചെയ്യണം എന്നുമുള്ള പ്രസംഗത്തെയാണ് ക്രൈസ്തവ ഹൈന്ദവ സംഘർഷം സ്വപ്നം കാണുന്നവർ പ്രസംഗത്തിലെ ചില വാക്കുകളെ ഉപ്പും എരിവും കൂട്ടി ക്രൈസ്തവ കൂട്ടക്കുരുതിക്കും ക്രൈസ്തവ സ്ത്രീപീഡനത്തിനുമുള്ള ആഹ്വാനമാക്കി മാറ്റി മുതലെടുപ്പ് നടത്താൻ ശ്രമിച്ചത്. ഇത് ഇന്ത്യയിലെ വിവിധ രാഷ്ട്രീയ കക്ഷികളും മാധ്യമങ്ങളും വിഴുങ്ങുകയും ചെയ്തു എന്നുള്ളതാണ് ഇത്രയും പ്രചാരം ഈ വ്യാജ വാർത്തയ്ക്ക് ലഭിക്കുവാൻ കളമൊരുക്കിയത്.
प्रभु ने एक ऐसी योजना रची कि मैं पहुंच बैठा विश्रामपुर, जनकपुर, गणेशपुर जैसे जघन्य जगह पर, जहां पर गौ माताओं को दिन रात काट कर खाया जाता है। महाराज, प्रतिदिन 50 से ज्यादा गौ माता वहां खाने के नाम से काटी जाती है। छत्तीसगढ़ से जितने लोग संबंध रखते हैं मेरी बात को ध्यान से सुन लीजिए। 1 मार्च 2025 को रायपुर से विश्रामपुर मात्र 63 किलोमीटर है। हम कम से कम 5000 गौ सेवक सेविकाएं वहां पहुंच रहे हैं, पलायन कर रहे हैं। विश्रामपुर, जनकपुर, गणेशपुर ये तीनों गांव में 4500 की जनसंख्या है, जिसमें एक भी हिंदू, एक भी सनातनी नहीं है, केवल और केवल ईसाई भरे हैं वहां। इसे कोई आगे बढ़ा सकता है तो हमारे परम पूजनीय महाराज जगत गुरु अविमुक्तेश्वरानंद जी महाराज के अतिरिक्त इसे कोई आगे नहीं बढ़ा सकता। आप लिख कर ले लीजिए इस बात को। गौ प्रणाम, राधे राधे महाराज।
ഏതാനും ദിവസം മുൻപ് ബജ്രംഗ് ദൾ പ്രവർത്തകരുടെ പ്രതിജ്ഞയെ ക്രൈസ്തവരെ കൊന്നൊടുക്കും എന്നാണ് അവർ പറഞ്ഞത് എന്ന തെറ്റായ ക്യാപ്ഷനോടെ സോഷ്യൽ മീഡിയയിലൂടെ കേരളത്തിൽ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുന്ന സാഹചര്യമുണ്ടായിരുന്നു. ചില പ്രത്യേക ഘട്ടത്തിൽ ചിലർക്ക് ക്രൈസ്തവരോട് വല്ലാത്ത സ്നേഹവും അനുകമ്പയും അവരെ സംരക്ഷിക്കാനുള്ള ത്വരയും.
ഇപ്പൊ മണിപ്പൂർ വിഷയമാണെങ്കിലും അങ്ങനെ തന്നെയാണല്ലോ. ഹിന്ദുക്കളോട് എന്തോരു സ്നേഹമാണ്, ക്രിസ്ത്യാനികളോട് എന്തോരു സ്നേഹമാണ്. അവർ തമ്മിലടിച്ചിങ്ങനെ ഇല്ലാതാകുന്നത് അവർക്ക് വല്ലാത്ത വേദനയുണ്ടാക്കുന്ന വസ്തുതയാണ്. ചില സമയം ഇരകളോടൊപ്പം ഓടുകയും വേട്ടക്കാരനോടൊപ്പം നിലയുറപ്പിക്കുകയും ചെയ്യുന്ന ഈ വിഭാഗത്തിന്റെ കടിഞ്ഞാണില്ലാത്ത മതസ്പർദ്ധയും അന്യമതവിരുദ്ധതയും ഇന്ന് ജനങ്ങൾക്കറിയാം.
അതിര് കടക്കുന്നത് ഇപ്പോൾ സ്ഥിരമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മണിപ്പൂരിൽ കുക്കി ഗോത്രക്കാരും മെയ്തേയികളും തമ്മിൽ കലഹിക്കുമ്പോൾ അത് ക്രൈസ്തവ ഹൈന്ദവ കലാപമാക്കി ചിത്രീകരിച്ച് ക്രൈസ്തവരെ രക്ഷിക്കൂ എന്ന് നിലവിളിക്കുന്ന ഈ മാധ്യമങ്ങളും രാഷ്ട്രീയക്കാരും കോങ്കോയിൽ, ആഫ്രിക്കയിലെ കോങ്കോയിൽ നൂറുകണക്കിന് ക്രൈസ്തവരെ ഇസ്ലാമിക തീവ്രവാദികൾ കഴുത്തറുത്ത് കൊല്ലുന്നതും നൈജീരിയയിലും ബുർക്കിന ഫാസോയിലുമെല്ലാം തീവ്രവാദികൾ ക്രൈസ്തവരെ കൊന്നൊടുക്കുന്നതും കണ്ടിട്ട് നിശബ്ദരായി ഇരിക്കുകയാണ് എന്നുള്ളതാണ് ഏറെ പരിതാപകരമായ വസ്തുത.
അതെ,
വർഗീയ കുത്തിത്തിരിപ്പും കലാപവും സമൂഹത്തിൽ നടപ്പിലാക്കുവാനുള്ള അജണ്ടകളുമായിട്ടാണ് ഇവരിൽ ചിലർ പ്രവർത്തിക്കുന്നത്. പാലാരൂപതയുടെ സ്ഥലത്ത് ശിവലിംഗം കണ്ടെത്തിയപ്പോഴും ഇതേ വികൃതമായ അജണ്ടയോടെ മുതലെടുപ്പ് നടത്താൻ ഇതേ ടീംസ് മാധ്യമപ്രവർത്തകരുടെ ടാഗും കഴുത്തിലിട്ട് ആവത് ശ്രമിച്ചു നോക്കി.
ഇതേ രൂപത്തിൽ തന്നെ
എല്ലാം 8 നിലയിൽ ചീറ്റി പോവുകയാണ് ഉണ്ടായത്. ആദേശ് സോണിയുടെ പ്രസംഗം ഉപയോഗിച്ച് നടത്താൻ ശ്രമിച്ച മുതലെടുപ്പും ഇത്തരത്തിൽ ഇവർക്ക് തന്നെ ഇപ്പോൾ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. ഛത്തീസ്ഗഡ് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി നമുക്കറിയാം ക്രൈസ്തവ പീഡനം നടക്കുന്ന സ്ഥലമാണ്. ക്രൈസ്തവ വിരുദ്ധതയുടെ പല വാർത്തകളും കഴിഞ്ഞ കോൺഗ്രസ് ഭരണകാലത്തും ഇപ്പോഴത്തെ BJP ഭരണകാലത്തും അവിടെ നിന്നും ഉയർന്നു വരുന്നുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. ആദേശ് സോണി എന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ഒരുപക്ഷെ തീവ്ര ഹിന്ദുത്വവാദിയായിരിക്കാം. പക്ഷേ അദ്ദേഹം പറഞ്ഞ വാക്കുകളെ ഗൂഢ ലക്ഷ്യത്തോടെ ക്രൈസ്തവ ഹിന്ദു വിരോധം
ഓരോരുത്തർക്കും അവനവൻ്റെതായിട്ടുള്ള വിശ്വാസമുണ്ട്, രാഷ്ട്രീയമുണ്ട്, മതമുണ്ട്, ആദർശമുണ്ട്, നിലപാടുകളുണ്ട്. പക്ഷെ ഇതിപ്പോ അദ്ദേഹം പറയാത്ത കാര്യം എന്തെല്ലാമാ പറഞ്ഞത്, സ്ത്രീകളെ കൊന്നൊടുക്കണമെന്നും അവിടുത്തെ പെൺകുട്ടികളെ ബലാത്കാരം ചെയ്യണമെന്നും. അപ്പോ എല്ലാവരും ഇതിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് അന്വേഷിച്ച് അതിന്റെ പിന്നാലെ പോയിട്ട് മാത്രം വിശ്വസിക്കുന്നവരായിരിക്കില്ല. ചിലര് ചില സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളെ അന്ധമായി വിശ്വസിക്കുകയും അതിനനുസരിച്ചിട്ട് തന്നെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകളുണ്ട്. ഹിന്ദു ക്രിസ്ത്യൻ കലാപമുണ്ടാകാൻ, ആ രണ്ട് മതവിഭാഗങ്ങളും തമ്മിലൊരു സ്പർദ്ധയുണ്ടാകാൻ, ആ രൂപത്തിൽ ഹൈന്ദവ നേതാക്കളും ക്രൈസ്തവ നേതാക്കളും തമ്മി തല്ലിച്ചാകാൻ, കൊല്ലാനും കൊല്ലപ്പെടാനും ഇതിൽ കൂടുതൽ.